ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിലൊന്നാണ് saraswati. ലക്ഷ്മി, ദുർഗ അല്ലെങ്കിൽ പാർവതി എന്നിവരാണ് മറ്റു രണ്ടു പേർ. saraswati യെ ജ്ഞാനശക്തിയായും ലക്ഷ്മിയെ ക്രിയാശക്തിയായും ദുർഗയെ ഇച്ഛയുടെ ശക്തിയുമായാണ് കരുതുന്നത്. ജ്ഞാനശക്തികൾ എന്തെന്നാൽ അറിവ്, സംഗീതം, ക്രിയാത്മകത, ബുദ്ധി തുടങ്ങിയവയാണ്. വേദങ്ങളുടെ അമ്മ എന്ന വിശേഷണവും saraswati ക്കുണ്ട്. ഹിന്ദു വിശ്വാസപ്രകാരം വിദ്യയുടെ ഭഗവതിയാണ് saraswati. നൃത്തം, സംഗീതം മുതലായ കലകൾ, കരകൗശലങ്ങൾ, അക്ഷരം, സാഹിത്യം, ബുദ്ധി എന്നിവ saraswati യുടെ പ്രത്യക്ഷ രൂപങ്ങളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിദ്യ അഭ്യസിക്കുന്നിടത്ത്, അത് ഏത് വിദ്യയായാലും അവിടെ ഭഗവതി കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. പല ഭാവങ്ങളിലിരിക്കുന്ന ഭഗവതി സങ്കല്പങ്ങളുണ്ട്. ഇവയിൽ ശാന്തഭാവങ്ങളോടുകൂടിയ സാത്വിക ഗുണമുള്ളവളാണ് saraswati. സൃഷ്ടി നടത്താൻ വിദ്യാഗുണം ആവശ്യമാണ് എന്നതിനാൽ സൃഷ്ടാവായ ബ്രഹ്മാവിൻ്റെ പത്നിയായും saraswati യെ സങ്കല്പിച്ചിരിക്കുന്നു. സൃഷ്ടാവ് ബ്രഹ്മാവാണെങ്കിലും അദ്ദേഹത്തിന് പോലും അറിവും ബുദ്ധിയും നൽകുന്നത് saraswati യാണെന്ന് ദേവി ഭാഗവതം പറയുന്നു. പല ഭഗവതി ക്ഷേത്രങ്ങളിലും പ്രഭാതത്തിൽ പരാശക്തിയെ saraswati യായി ആരാധിക്കാറുണ്ട്. വാക്കിൻ്റെ ദേവതയായും saraswati യെ കണക്കാക്കുന്നു. തെറ്റായ വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ നാവിൽ saraswati ക്ക് പകരം വികട saraswati കളിയാടുന്നു എന്നും പറയാറുണ്ട്. വികട saraswati തെറ്റായ വാക്കിൻ്റെ അതിദേവതയാണ്. പൊതുവെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും കലാക്ഷേത്രങ്ങളെയും saraswati ക്ഷേത്രങ്ങളായാണ് കണക്കാക്കുന്നത്. കേരളത്തിലെ നവരാത്രി മഹോത്സവവും വിദ്യാരംഭവും saraswati പ്രാധാന്യമുള്ളതാണ്. saraswati രൂപം നാം സങ്കല്പിച്ചു പോരുന്നത് ഇങ്ങനെയാണ്. ഒരു കയ്യിൽ വേദങ്ങളും മറ്റൊരു കയ്യിൽ അറിവിൻ്റെ അടയാളമായ താമരയും മറ്റ് രണ്ട് കൈകളിൽ സംഗീതത്തിൻ്റെ സൂചകമായ വീണയും കാണാം. ശ്വേതവസ്ത്രധാരിയായ saraswati ഇതിലൂടെ സമാധാനത്തിൻ്റെയും പരിശുദ്ധിയുടെയും അടയാളങ്ങൾ കാണിക്കുന്നു. വാഹനമായി അരയന്നവും ഉപയോഗിക്കുന്നു. പഠിക്കുന്ന കുട്ടികൾ നിത്യവും saraswati യുടെ ശ്ലോകങ്ങൾ ജപിക്കുമ്പോൾ അവരവരുടെ മേഖലയിൽ അവർക്ക് നല്ല ജ്ഞാനമുണ്ടാകുന്നു. saraswati ശ്ലോകങ്ങൾ ഒരുപാടുണ്ട്. എന്നും സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി ഈ saraswati ശ്ലോകങ്ങൾ ജപിച്ചാൽ തീർച്ചയായും പഠിക്കുന്ന കുട്ടികൾക്ക്, അത് കുട്ടികൾ എന്നില്ല, പഠിക്കുന്ന ആർക്കും എന്ത് എന്ത് പഠിക്കുന്നു അതിൽ നല്ല ഉയർച്ച ഉണ്ടാകും. കുട്ടികൾക്ക് ഈ ശ്ലോകങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത് ദിവസവും ഈ ശ്ലോകങ്ങൾ ചൊല്ലിക്കൂ.
തീർച്ചയായും അവർ മിടുക്കരായി വളരും.
Saraswati നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ അവിടെ നവരാത്രിക്ക് ഭക്തജനങ്ങൾ എല്ലാവരും ഒരുമിച്ച് പാടുന്ന saraswati കീർത്തനമാണ്.
ഓം നമോ saraswati, ഓം നമോ മഹാലക്ഷ്മി, ഓം നമോ ജഗദീശ്വരി, നാരായണീ നമോസ്തുതേ. ഓം നമോ മൂകാംബികെ അരുണോദയ പ്രശോഭികെ നിത്യം ദേവി നമോസ്തുതേ, നാരായണി നമോസ്തുതേ. ഓം നമോ മൂകാംബികെ കൊല്ലൂർ വാഴും അംബികെ നിത്യം ദേവി നമോസ്തുതേ, നാരായണി നമോസ്തുതേ.
പൂജവയ്പ്പിൻ്റെ സമയത്ത് മാത്രമല്ല, എല്ലാ ദിവസവും saraswati vandana നല്ലതാണ്. പഠിക്കുന്ന കുട്ടികൾക്കും ഇനിയിപ്പോൾ വിദ്യ അഭ്യസിക്കുന്നവർക്ക് മാത്രമല്ല അല്ലാത്തവർക്കും saraswati കീർത്തനം ജപിക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. കാരണം നാക്കുപിഴ വരാതിരിക്കാനും saraswati dhyaan നല്ലതാണ്. എല്ലാവരും ഭക്തിയോടെ കീർത്തനങ്ങൾ ആലപിക്കൂ. എല്ലാവർക്കും saraswati കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരും ആ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ നന്നായിരുന്നു. എല്ലാവരെയും ഭഗവതി അനുഗ്രഹിക്കട്ടെ.